ഈ ആഴ്ച സംസ്ഥാനത്ത് കനത്ത മഴയും ഇടിമിന്നലും ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഉച്ചയ്ക്ക് ശേഷമാകും വലിയ മഴ. രാത്രിയിലും മഴ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. മലയോരത്തെ വൈകുന്നേരത്തെയും രാത്രിയിലെയും യാത്രകളിൽ വലിയ ശ്രദ്ധ വേണമെന്ന മുന്നറിയിപ്പുണ്ട്. രണ്ട് മാസം ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും രൂപപ്പെടുമെന്നതിനാൽ ചുഴലിക്കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുകളിൽ പറയുന്നു. ടി എസ് ഹരികൃഷ്ണനുണ്ട്. ഹരി, വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് വരുന്നത്. അതിനു മുമ്പ്, ഹരിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പ്രതികരണം.
യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും ഗൗരവമായി കാണേണ്ടത് മഴയേക്കാൾ വളരെ കടുപ്പത്തിലുള്ള ഇടിയും മിന്നലുമാണ്. ഇടിയും മിന്നലും വളരെ ഗൗരവമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണെന്നുള്ളത് കൊണ്ട് നമ്മുടെ സായാഹ്നങ്ങളിൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കൽ, ഇപ്പോൾ വീടിൻ്റെ മുറ്റത്തിരിക്കുന്നൊരു സ്ത്രീയാണ് ഇടിമിന്നലേറ്റ് മരിച്ചത്. പരമാവധി ഇടിമിന്നലുള്ള സ്ഥലത്ത് പുറത്തിറങ്ങാത്ത വിധം സൂക്ഷിക്കുക തന്നെയാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് ഇരുപത്തിനാലാം തീയതി വരെയുള്ള നാല് ദിവസക്കാലം വളരെ വളരെ ജാഗ്രതയോടെ കാര്യങ്ങളെ കാണണം എന്നുള്ള പൊതുനിർദ്ദേശമാണ് നൽകുന്നത്. അത് വൈകുന്നേരങ്ങളിലുള്ള ഇടിയും ഇടിയോട് കൂടിയിട്ടുള്ള മഴയും മിന്നലോട് കൂടിയിട്ടുള്ള മഴയും രണ്ടും ഗുരുതരമായ പ്രശ്നമാണ്. ഇടിയേക്കാൾ മിന്നലാണ് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം. ആ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം.
റവന്യൂ മന്ത്രിയുടെ പ്രതികരണമാണ് കണ്ടത്. അതീവ ഗൗരവമായി അതീവ ഗൗരവമായി ഇടിമിന്നലിനെ കാണണം എന്ന മുന്നറിയിപ്പാണ് ഈ തുലാവർഷക്കാലത്ത് വരുന്നത്. നേരത്തെ അതിശക്തമായ കാറ്റും മരമൊടിഞ്ഞു വീണുള്ള അപകടങ്ങളുമായാണ് കാലവർഷത്ത് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എങ്കിൽ ഇടിമിന്നലിനെ വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ടി എസ് ഹരികൃഷ്ണന്റെ. ഹരി, വരുന്ന ഒരാഴ്ചക്കാലം മഴക്കാലമാണ്.
അറബിക്കടലിൽ നിലവിലൊരു ന്യൂനമർദ്ദമുണ്ട്, അത് ശക്തി പ്രാപിക്കുകയാണ്. അതിന്റെ സ്വാധീനത്താലാണ് കേരളത്തിൽ പരക്കെ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തെക്കൻ കേരളത്തിൽ നല്ല മഴ ലഭിച്ചു. അതിന് കാരണം കേരള തീരത്തിന് മുകളിൽ ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ചക്രവാത ചുഴി ചുഴിയുടെ സ്വാധീനത്താലാണ് തെക്കൻ കേരളത്തിൽ ഇന്ന് ശക്തമായ മഴ രാവിലെയൊക്കെ ലഭിച്ചത്. ഇത് കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ വരും ദിവസങ്ങളിൽ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെടും. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ മഴ കൂടുതൽ കനക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ പ്രവചനം. അതായത് അടുത്ത നാലഞ്ച് ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ പ്രതീക്ഷിക്കണം. ഇതിൽ ജാഗ്രത വേണ്ടത് നേരത്തെ റവന്യൂ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കൃത്യമായി പാലിക്കണം. അത് കൂടുതലും മലയോര മേഖലയിൽ താമസിക്കുന്നവരൊക്കെ കൃത്യമായ ജാഗ്രത തുടരണം. തീരദേശത്തും അതുപോലെയുള്ള ജാഗ്രത തുടരണം. ഓറഞ്ച് അലർട്ടൊക്കെ ജില്ലകളിലുണ്ട്. ഓറഞ്ച് അലർട്ട് ആണെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടക്കം നിർദ്ദേശം.
വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് ഉൾപ്പെടെ വരികയാണ്. ഹരി, ഈ ഒരാഴ്ചക്കാലത്തെ ഇനിയിപ്പോൾ ഇന്നും നാളെയും സ്കൂളില്ല, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ക്ലാസ് തുടങ്ങാൻ പോകുന്ന സമയമൊക്കെയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതികൂലമായ സാഹചര്യത്തിലേക്ക് പോകും എന്നൊരു മുന്നറിയിപ്പോ ആശങ്കയോ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഉൾപ്പെടെ ഉണ്ടോ?
അതായത് ഈ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ തുലാവർഷത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴ എന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ തുലാവർഷം എത്തിയതോടുകൂടി തന്നെ പലയിടത്തും ഈ ഇടിമിന്നൽ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് വേണ്ടി ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഓരോ ദിവസവും പുറപ്പെടുവിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ഈ വൈകിട്ട് ഈ മഴയും ഇടിയൊക്കെ ഉള്ള സമയത്ത് മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിടുക, പരമാവധി പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക, മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്ര അത്യാവശ്യമെങ്കിൽ മാത്രം നടത്തുക, അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ്.
ഈ തുലാവർഷത്തിന്റെ തീവ്രത കൂടാനുള്ള സാധ്യതയുണ്ടോ? പതിവിൽ നിന്ന് അല്പം കൂടി കൂടുതൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയാണോ പ്രവചനം?
സാധ്യതയുണ്ട്. അതായത് കാലവർഷം അത്യാവശ്യം നല്ല മഴ നമുക്ക് പ്രവചിച്ച പോലെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുലാവർഷവും ആദ്യം നല്ല രീതിയിൽ, തുലാവർഷത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ മഴ ഉണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥ അറിയിപ്പ്. ആ രീതിയിൽ തന്നെ ഈ അടുത്തടുത്തുള്ള ഈ ന്യൂനമർദ്ദങ്ങളും ഒപ്പം തന്നെ ചക്രവാത ചുഴിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ മഴ സജീവമായി ഉണ്ടാകും.